ദിലീപേട്ടാ, കുറച്ചു കാലം മുമ്പ് സോഷ്യൽ മീഡിയ കണ്ടൊരു പോസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളൊരു ചോദ്യമാണ്. ദിലീപേട്ടൻ്റെ ആ ഒരു ഫ്ലെക്സിബിലിറ്റി ഉള്ള ആ ഒരു കോമഡി ആക്ടിംഗ് ഒക്കെ എവിടെയോ മിസ്സായി, ഒരു ഏച്ചുകെട്ടലാണ് ഇപ്പോൾ അഭിനയത്തിൽ എന്നുള്ള ഒരാളുടെ ഒരു പോസ്റ്റാണ്. അതിന് കാരണം താങ്കളുടെ റിയൽ ലൈഫിലുണ്ടായ ഇൻസിഡന്റ് ആണോ? അതിൽ നിന്ന് താങ്കൾ റിലീഫ് ചെയ്ത് വന്നിട്ടില്ലേ? സിനിമ അഭിനയത്തിൽ അത് ബാധിക്കുന്നുണ്ടോ എന്ന തരത്തിലുള്ള ഒരാളുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
ആരാ പോസ്റ്റ് ഇട്ടേ?
അത് പേര് പറയാൻ പറ്റില്ല. അപ്പോൾ അത് പറയാൻ പറ്റില്ല.
അതെന്താ പറയാത്ത?
ആ തോന്നൽ എന്തെങ്കിലും ഒരു സത്യസന്ധത ഉണ്ടോ? എന്തെങ്കിലും ഇതുണ്ടോ?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എൻ്റെ കഥാപാത്രം അങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ട് ഇപ്പൊ വളരെ സീരിയസ് ആയിട്ട് ബിഹേവ് ചെയ്യേണ്ട ഒരു സ്ഥലത്ത് ഞാൻ വെറുതെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ കഥാപാത്രം എന്താവശ്യപ്പെടുന്നു എന്നുള്ളതിനും ഞാൻ ബിഹേവ് ചെയ്താ പോരെ.
അവരുടെ പ്രധാന അഭിപ്രായം കോമഡി നല്ല രീതിയിൽ കോമഡി ചെയ്തുകൊണ്ടിരുന്ന ഒരാളിൽ നിന്നും ആ ഒരു കോമഡി ഫ്ലെക്സിബിലിറ്റി കിട്ടുന്നില്ല എന്നതാണ് അയാളുടെ പോയിന്റ്.
അതാ ചോദിച്ചാ അയാൾ ആരാണ്?
അയാൾ പറയാൻ പറ്റില്ലല്ലോ, അത് പറയാൻ പറ്റില്ല.
അതെന്താ പറയാൻ പറ്റാത്ത? അതെന്താ അത്?
സോഷ്യൽ മീഡിയയിൽ ഒരാളിട്ടിരുന്നൊരു പോസ്റ്റാണ്, അയാളുടെ പേര്
അതെ, അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന കാര്യത്തിന് ഞാൻ എന്തിനു ഉത്തരം പറയണം?
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അത്തരത്തിലുള്ള ഒരാളുടെ ഒരു പോസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തി
എനിക്ക് അറിയാൻ പാടില്ലാത്ത ആരോ ഒരാൾ എവിടെ നിന്ന് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇതിന് മുഴുവൻ ഉത്തരം പറയാൻ കാരണം എനിക്ക് ഒരുപാട് ജോലിയുണ്ട്.
ആ ഉത്തരം താങ്കൾക്ക് വേണമെങ്കിൽ പറയാം. ഞാൻ പറഞ്ഞത് ആ പോസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തി ആ തോന്നലിൽ സത്യം ഉണ്ടോ?
ഇല്ല, എനിക്ക് ഞാൻ പറയുന്നത് ഞാൻ ഏത് കഥാപാത്രം ചെയ്യുമ്പോഴും ആ കഥാപാത്രം എന്ത് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ നിങ്ങൾ ഈ Pavi Caretaker കാണുമ്പോ ഇയാൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അയാൾ അയാളുടെ ഇതിൽ പോകും. ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ അടുത്ത കാലത്ത് അങ്ങനെ ഒരു ആടിത്തിമർക്കുന്ന തമാശകൾ എനിക്ക് വന്നില്ല. എല്ലാത്തിനും ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ലാസ്റ്റ് എനിക്ക് തോന്നുന്നത് പിന്നെ അത് ബിഗ് സ്ക്രീനിൽ വന്നില്ല, കേശു വീടിന്റെ നാഥൻ. അയാളുടെ രീതിക്കുള്ള ഒരു ആട്ടവും കാര്യങ്ങളും ഉള്ള ഒരാളാണ്. ഇപ്പൊ വോയിസ് ഓഫ് സത്യനാഥനില് അയാള് ഈ ഫേസ് ചെയ്യുന്നത് പ്രസിഡന്റുമായുള്ള പ്രശ്നത്തിലാണ്. അപ്പൊ അതിന് ലിമിറ്റേഷൻ ഉണ്ട്. നമുക്ക് കൂടുതൽ അതൊരു കോമാളിത്തത്തിലേക്ക് പോകാൻ പറ്റാത്തൊരു അവസ്ഥകളുണ്ട്. ഇപ്പൊ ഈ ഫ്ലെക്സിബിൾ ആവുക എന്ന് പറയുന്ന ഒരു വിഷയമുണ്ടല്ലോ. ചില ക്യാരക്ടേഴ്സിന് നമ്മൾ ഒരുപാട് ഫ്ലെക്സിബിൾ ആവാൻ പറ്റില്ല, അയാൾക്ക് അയാളുടെ രീതികളുണ്ട്. അപ്പൊ ക്യാരക്ടറിനെ ബേസ് ചെയ്തേ ഞാൻ പോയിട്ടുള്ളൂ. എനിക്ക് പല പ്രശ്നങ്ങൾ, ഇപ്പൊ എന്റെ പ്രശ്നങ്ങൾ ഇന്നലെ തുടങ്ങിയൊന്നുമല്ല. ഞാൻ ഈ പൊട്ടിച്ചിരിപ്പിക്കുന്ന പടങ്ങൾ ചെയ്യണതിനൊക്കെ എത്രയോ വർഷം മുമ്പ് എനിക്ക് പ്രശ്നമുണ്ട്. ഞാൻ സിനിമയിൽ വരുന്ന കാലം തുടങ്ങി ഞാൻ ഒറ്റ മുറിയുള്ള ഒരു വീട്ടിൽ നിന്ന് വന്ന ഒരാളാണ്. അന്ന് എനിക്ക് പ്രശ്നമുണ്ട്. അന്ന് ഞാൻ തമാശ ചെയ്യുന്നില്ലേ? എന്റെ ജോലിയിൽ ഞാൻ ആ കഥാപാത്രം എന്താ ആവശ്യപ്പെടുന്നു എന്നുള്ളത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഈ സിനിമ നിങ്ങൾ കാണുമോ? എന്നിട്ട് അയാളോട് ചോദിക്കും, ഇപ്പൊ ഇയാൾ ശരിയായോ എന്ന് ചോദിക്കൂ.
ദിലീപേട്ടാ, ഇപ്പൊ ഈ ആ പുള്ളി ചോദിച്ച ചോദ്യത്തിൽ നിന്ന്
മാറി ഇന്ന് വേറെ ആളുടെ പോസ്റ്റാ, എന്നെ പോസ്റ്റാക്കരുതിട്ടാ.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ഇതിന്റെ ടീസർ കണ്ടപ്പം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്, ഓക്കെ, നമ്മുടെ ദിലീപേട്ടൻ പഴയ തിരിച്ചു വന്നു. ഇത് പുള്ളിയുടെ കയ്യിലൊതുങ്ങുന്ന സംഭവമാണ്, ഇത് ചിരിപ്പിക്കാൻ പുള്ളിയെ ഒബിയസ്ലി പറ്റുന്ന ഒരു കാര്യമാണ് എന്നുള്ള രീതിയിലാണ് എനിക്ക് ടീസറും പിന്നീട് സോങ് ഇറങ്ങിയപ്പോൾ അത് കുറച്ചുകൂടെ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. സോ അപ്പൊ ഇത്രയും നാൾ ചെയ്ത പടങ്ങളുടെ കോമഡി അല്ലെങ്കിൽ കഥാപാത്രങ്ങളിൽ നിന്ന് റെഫറൻസ് എടുത്തിട്ടാണോ പവിയിലേക്ക് വന്നത്, അതോ ഇത്രയും നാൾ ചെയ്ത കോമഡിയിൽ നിന്നെല്ലാം മാറി പുതിയൊരു കഥാപാത്രമായിട്ടാണോ പവിയിൽ വന്നത്?
ഇത് പുതിയൊരാളല്ലേ പവിത്രൻ, പുതിയൊരാളാണ്, പഴയത് രീതികളൊന്നുമല്ല. പക്ഷെ നമ്മൾ അഭിനയിക്കുമ്പോൾ കോമഡി എപ്പോഴും നമ്മുടെ മുമ്പിൽ വീഴുന്നതൊക്കെ ഒരേപോലെ തന്നെ അല്ലേ, അതുപോലെ ഉണ്ട്. പിന്നെ ഇതിൽ രസിപ്പിക്കാവുന്ന ഒരുപാട് സീക്വൻസുകളുണ്ട്. അത് നിങ്ങൾക്ക് രസിക്കാൻ പറ്റട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. പിന്നെ നിങ്ങളെല്ലാവരോടും പറയും, പുതിയ ആൾക്കാരോടൊക്കെ നമുക്ക് പറ്റിയ തമാശകളൊക്കെ ആയിട്ട് വരാൻ. നിങ്ങളെല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയല്ലേ?
എല്ലാവരായിട്ടും ഇല്ല, എന്നാലും എന്റെ സ്വഭാവം വെച്ചിട്ട് എല്ലാവരും എന്നോട് കമ്പനിയാണ്.
അല്ല എന്നാലും അപ്പൊ പിന്നെ എളുപ്പമല്ലേ?
അതെ,
മോനെ.
നമുക്കും കമ്പനിയാകണം.
അല്ല, ദിലീപേട്ടൻ അങ്ങനെ സംസാരിക്കാറുണ്ടോ? ഇപ്പൊ ബേസിൽ ജോസഫ് അങ്ങനെ തുടങ്ങി ഈ കാലഘട്ടത്തില് എന്താണ് കോമഡി വർക്കൗട്ട് ചെയ്യുന്ന കുറെ ഡയറക്ടേഴ്സ് ഉണ്ടല്ലോ.
ഞാൻ എല്ലാവരോടും സംസാരിക്കാറുണ്ട്.
അല്ല, സംസാരിക്കുന്നില്ല ഞാൻ ചോദിക്കുന്നത്,
എല്ലാവരും അഭിനയത്തിലേക്ക് ഇറങ്ങിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും?
അവരോട് സിനിമ വർക്കൗട്ട് ചെയ്യാനൊക്കെ പറയാറുണ്ടോ?
അതൊക്കെ നമ്മൾ പറയുന്നുണ്ട്.
ദിലീപേട്ട, ഇപ്പൊ പഴയ ദിലീപേട്ടന്റെ ചിത്രങ്ങൾ, കോമഡി ചിത്രങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ അതിലെല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ട് മറ്റ് കഥാപാത്രങ്ങൾ, കോമഡി കഥാപാത്രങ്ങൾ തന്നെ ചെയ്യുന്ന മറ്റ് ആർട്ടിസ്റ്റുകളുണ്ട്. ഇപ്പൊ കൊച്ചിൻ ഹനീഫ അല്ലെങ്കിൽ ജഗതി ചേട്ടനാണെങ്കിലും ഇപ്പൊ അങ്ങനെ സലീമേട്ടൻ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇപ്പം നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സ്പേസ് എംപ്റ്റി ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള
അല്ല, അന്ന് ചെയ്ത പോലത്തെ സിനിമകൾ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് നമുക്ക് ഒരുപാട് ലെജൻസ് നമ്മളെ വിട്ടു പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ അങ്ങനെയുള്ളൊരു സിനിമയെക്കുറിച്ച് നമുക്കറിയില്ല. ഇപ്പൊ സിനിമകളുടെ രീതികൾ മാറി വരുന്നു, തമാശകളുടെ സ്വഭാവങ്ങൾ മാറി വരുന്നു.
ഇപ്പൊ തിരക്കഥകൾ വരുമ്പോൾ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ഉണ്ടാവാറുണ്ടോ, അതോ അല്ലെങ്കിൽ?
ഇല്ല, ഇപ്പൊ കൂടുതൽ ഇപ്പൊ പുതിയ ആൾക്കാർ കഥ പറയുന്നത് ഇപ്പോഴത്തെ രീതിക്കുള്ള രീതിയിലല്ലേ കഥ പറയുന്നത്. പണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു കഥ പറയുന്നത്, നമ്മുടെ അടുത്തൊരു റൈറ്റർ വന്ന് കഥ പറയുന്നത്, ഒരു കഥാകൃത്ത് കഥ പറയുന്നത് കൂടുതലും നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാൻ വേണ്ടിയിട്ട് ആർട്ടിസ്റ്റിനെ വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് സിനിമ കാണാൻ പറ്റുകയാണ്. ഇന്ന് അങ്ങനെ എടുത്ത് വന്ന് പറയാൻ പറ്റുന്ന വളരെ അപൂർവ ആർട്ടിസ്റ്റുകളുള്ളൂ അങ്ങനെ പറയുന്നത്, ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് കഥ പറയും.
ദിലീപേട്ടൻ is equal to entertainment എന്നൊരു ഫോർമുലയുണ്ട്. നോർമൽ മലയാളി പ്രേക്ഷകർ പറയുന്ന അങ്ങനെ ഒരു ഇതാണ്. ഇപ്പൊ അതൊരു എന്താ പറയുക, ഒരു ഭാരമായിട്ട് തോന്നുന്നു. കാരണം ഒരു ആക്ടറിനെ സംബന്ധിച്ച് എല്ലാ കഥാപാത്രങ്ങളും എക്സ്പ്ലോർ ചെയ്യുക, അല്ലെങ്കിൽ ദിലീപേട്ടൻ പേഴ്സണലി ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ
ഇല്ല, നമ്മളുടെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ എല്ലാവരും പറയുന്നത് നമ്മളുടെ സിനിമകളിൽ നിന്ന് കാണാൻ രസിക്കാനും ഇത് നമ്മൾ ഏത് തരത്തിലെ കഥാപാത്രം ചെയ്താലും പ്രശ്നമില്ല, അതിനകത്ത് സരസത ഉണ്ടാവണം. അതാണ് എല്ലാവരും പറയുന്നത്. ഇപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ വളരെ പേടിച്ച് ചെയ്തൊരു വേഷമാണ് വാളയാർ പരമശിവം. കാരണം സ്പിരിറ്റ് മാഫിയയിലാണ് ഞാനത് 2006 ജോണി ആ സിനിമ?
ആണ് 2006-ൽ എന്തോ തോന്നുന്നു അല്ലേ? റൺവേ നാലോ ആറോ എന്തോ ആണ്. അപ്പൊ ആ സമയത്ത് സ്പിരിറ്റ് മാഫിയ ലീഡറാണ്. പക്ഷെ അയാളുടെ സരസതയും അയാളുടെ ബുദ്ധിയൊക്കെയാണ് ആ സിനിമയെ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്തത്. അതിന്റെ അടുത്തതിന്റെ അടുത്ത വർഷം എന്താണ് ഞാൻ ഹോം മിനിസ്റ്ററായിട്ട് അഭിനയിച്ചത്. പക്ഷെ നമ്മൾ അതിലൂടെ എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മളിലൂടെ സരസതയെ കൂടി പറയാം. പിന്നെ ആസ് ആൻ ആക്ടർ നമ്മൾ പല വഴിക്കുമൊക്കെ പോയി നോക്കും. കാരണം ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ബോറടിക്കുമല്ലേ ഒരേപോലെ ഇങ്ങനെ പോകുമ്പോൾ ഉണ്ടാവുന്ന വിഷയങ്ങൾ. അതിൽ ചിലത് ആൾക്കാർക്ക് ഇഷ്ടാവും, ചിലത് ഇഷ്ടാവില്ല. ആക്ടറാണ് നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കും അല്ലേ?
അല്ല, കാരണം കഴിഞ്ഞ ഇടയായിട്ട് താങ്കൾ ഇറങ്ങിയ സീരീസ് ആയിട്ട് ചെയ്ത റോൾ.